അസ്സലാമലൈക്കും. ഞാൻ പോവാൻ മാളിലേക്ക് പോവാൻ നിങ്ങൾ എൻ്റെ വരുന്ന അപ്പൊ നിങ്ങൾക്ക് ഞാൻ വീടെടുത്തിട്ട് നോക്കാനിടാ. Hi, let's go. ഞങ്ങൾ ഇതിനകത്ത് പോവാ. ഞങ്ങൾക്ക് നിങ്ങൾ എന്റെ വീട് നോക്കണമെന്ന് പാടി ഉമ്മായി മൊബൈലിൽ ഞാൻ കാട്ടിച്ചിട്ട് വാ, ഞങ്ങൾക്ക് അപ്പൊ പോവാ. Let's go. ഇപ്പൊ എവിടേക്ക് പോകുന്നെന്ന് അറിയോ? അറിയല്ലേ? എൻ്റെ എൻ്റെ ബർത്ത്ഡേൻ്റെ ഡ്രസ്സ് എടുക്കാൻ പോകുന്നത് ഇപ്പോൾ അറിയോ നിങ്ങൾക്ക്? ഞാനിപ്പോൾ ഇതെല്ലാം ആക്കുന്നുണ്ട്. കയ്യിൽ പൊന്തിച്ചിട്ടുണ്ട്, മൂട് കാണുന്നില്ല. ഞാൻ രണ്ട് വരാക്കിയിട്ടുണ്ട് ഉമ്മ ചെല്ലുന്ന പോലെ. അന്ന് ഒരു കാറ് വരുന്നുണ്ട് എൻ്റെ അടുത്ത്. അതിൽ ഞാൻ പോയി. കാറിന്റെ അതിലല്ല അപ്പോൾ എനിക്കറിയില്ല. ഇല്ല. പിന്നെന്തായി, സുഖമില്ല നിങ്ങൾക്ക്? ഞാനിപ്പോൾ ഒറ്റക്ക് നിന്നിട്ടുണ്ട്. ഉമ്മ ചെല്ലിയ കുറച്ചായി പുറം നിൽക്കുന്നു. ഞാൻ കുറച്ചായി പുറം നിന്നിപ്പാ ഉമ്മ ചെല്ലിയ പോലെ കേൾക്കുന്നു ഞാൻ. എന്നിട്ട് റോഡൊക്കെ ഇതാക്കി ഒരു വേറെ കണ്ടത് വരുന്നില്ല. ചോരൻ്റെ ആൾക്കാർ വരുമ്പോൾക്ക് വണ്ടി പോകുന്നില്ല. ആ ബുക്കിൻ്റെ ആൾക്കാർ കണ്ട ആ ബുക്കിൻ്റെ ആൾക്കാർ വരുമ്പോൾക്ക് വണ്ടി നിർത്തത് ഞങ്ങൾ പോകുന്നത്. ഞാൻ ഞാനിപ്പോൾ നടന്നോട്ട് പോകുന്നുണ്ട്. മാലത്തേക്ക് എത്തിയിട്ടില്ല, ഇനിയും അപ്പുറം. ആ ബേബീൻ്റെ വിടുക്കല്ല ഒന്ന് കണ്ട ആ ബേബി ആ പിടക്കല്ല. റിയൽ ലോങ് എനിക്ക് റണ്ണ് റണ്ണിട്ട് കാലെല്ലാം ഒടുങ്ങിന്ന്. ഉമ്മ ചെല്ലുന്നു നടക്ക് നടക്ക് എനിക്ക് എൻ്റെ കാലോടിയിട്ട് ബെഡ് ബോൾ കൊടിയുന്നു പോകുമ്പോഴേക്ക് നല്ലത്. ആയി ഇപ്പൊ നോക്കിക്കോ മാളിലേക്ക് എത്തുന്നത്. എത്തി മാളിലേക്ക്. ആ മാളിലേക്ക് ഡ്രസ്സ് എടുക്കാൻ ഡ്രസ്സ് നോക്കാൻ നോക്കുന്നുണ്ട്. മുട്ടായി എടുക്കാൻ നോക്കുന്നുണ്ട്. ഞങ്ങളെ കുത്തക്കളെല്ലാം ഉണ്ടാവും, മാളുടെ കുടിച്ചിട്ടെല്ലാം ഉണ്ടാവും. ഞാനെല്ലാത്തെയും ചാടയില്ല. ഞാൻ എല്ലാം ഇട്ടിട്ട് നോക്കൂ. അത്രേന ഞാൻ വെക്കൂ മേക്ക് അതാ ഉണ്ടത്. അതാ ഞാൻ തൊട്ടത് ഓൻ്റത് ഇതെല്ലോ ഇതെല്ലാം എന്റെത്.
ഞാനിപ്പോ ഒരു തൊപ്പി എടുത്തിട്ട് വെക്കുന്നത് പാനുണ്ടാകുന്നല്ലോ മമ്മാൻ്റെ ഓടിച്ചു നോക്കുക. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാ ഇഷ്ടപ്പെടാത്തതാ? നമ്മ നല്ല പാനുണ്ട് ചെല്ലുന്നു ഓരോ ആക്കളത്തെ ചെല്ല് ആ ഭർത്തന്റെ തൊപ്പി കൂടാൻ ചെല്ലുന്നത് ഉമ്മ. പിന്നെ ആ എൻ്റെ അനിയനില്ല ബുക്ക് പടവും ചെല്ലുന്നത്. ആ ബുക്ക് പാഞ്ചാല ചെല്ലുണ്ട എനിക്ക് പൊട്ടിക്കുന്ന. ഞങ്ങൾക്കിപ്പോ ഒരു ഒരു വയ്യ മൽക്കില്ല ഒരു ഞാൻ ടോയ്സ് എടുക്കുന്ന നോക്കിയോ. ഞാനില്ല ആ പാലെടുത്തിട്ട് അടഞ്ഞ വെച്ചാന്നിട്ട് ഞാൻ വെറുതെ നോക്കുന്നത്. എൻ്റെ ഡ്രസ് ഇല്ല കിട്ടി. എൻ്റെ ഡ്രസ് ആ ഡ്രസ് നിങ്ങൾക്ക് പാലുണ്ടാ? ഞാൻ എൻ്റെ ഡ്രസ്സ് കുളിക്കുന്ന ഡ്രസ്സ് എടുത്തിട്ട് ഒരെത്തിട്ട് തന്നെ ഞങ്ങൾക്ക് ഓരോ കൂത്തക്കറയിലൊക്കെ കണ്ട എൻ്റെ ബറലിൻ്റെ ഇവിടെ ഞാൻ ഒരു ഡബ്ബി എടുക്കുന്നത് നോക്കിക്കോ. ഡബ്ബി പെണ്ണില്ല, ആ പെണ്ണ് എൻ്റെ ഫ്രണ്ട്. ആ പെണ്ണ് എൻ്റെ കൂടെ മുണ്ടീന്. ഞാനിപ്പോ ഈ പട്ടി ഓടിക്കുന്ന നോക്കിക്കോ. മുട്ടായിൻ്റെ എനിക്ക് പൊന്തിക്കാനേ കഴിയുന്നില്ല എന്ന് ഞാൻ പൊന്തിക്ക് നോക്കിക്കോ. ആ മുട്ടായി എടുക്കാൻ കഴിയുന്നില്ല. കണ്ടാ പൊന്തിക്കുന്ന ഞാൻ ജിമ്മെല്ലാം കണ്ട നിങ്ങൾക്ക് മുട്ടായെല്ലാം കണ്ട എത്ര മുട്ടായി ഉണ്ടായി. അനിയെല്ലാം ഞാൻ എടുത്തിട്ട് നോക്കിപ്പ അനിയനില്ല വലിയ കൊട്ട മുട്ടായി എടുക്കുന്നിടാ. ആ മുട്ടായി പൊടിച്ചോ എടുക്കട്ടെ ചോദിക്കുന്നത് പിള്ളേർക്കാത്ത ഈ ബാഗ് ഇഷ്ടപ്പെട്ട് ഞാൻ അത് ഇട്ടിട്ട് നോക്കി. എൻ്റെ ബാഗെല്ലോ ബാക്കിയെല്ലാം ഉമ്മാൻ്റെ ബാഗ്. ഇതാ അനിയന് വലിയ കൊട്ടെടുത്ത് കണ്ട എനിക്ക് നല്ല കുത്തിരക്കെല്ലാം റാച്ചി. ഞങ്ങളിപ്പോ നോക്കിയോണ്ട് പോന്നുണ്ട്. അനിയ അനിയൻ എൻ്റെ പപ്പ പീടക്ക് പീടികയിലുണ്ട് ഷോപ്പില്. ഇപ്പോൾ ഷോപ്പിൽ തന്നെയുണ്ട്. പപ്പ ഞങ്ങളൊക്കെ വന്നിട്ട് പപ്പാക്ക് തിരക്കുണ്ട്. പപ്പാൻ്റെ അടുത്ത് കസ്റ്റമറില്ല വരുന്നു. അവിടെ വേറെ ആളൊന്നുമില്ല. ഞാൻ വലിയ ടോയ്സ് എടുക്കുന്ന കണ്ട നിങ്ങൾക്ക് ആ ടോയ്സ് ഇഷ്ടപ്പെട്ടത് ഞങ്ങൾക്ക്. ഓനിക്ക് ടോക്ക് വേണമല്ലോ. ഞങ്ങൾക്ക് അന്നത്തെ ടോയ്സ് മതി. ഞാൻ വേറെ ടോയ്സ് എല്ലാം കണ്ടിട്ട് ഞങ്ങൾക്ക് മഞ്ഞ മഞ്ഞായി കണ്ണിലോ. ഉമ്മ മീ തന്നിട്ടാ പപ്പ മേടിച്ച് മേടിച്ച് ബാഗ് നോക്കല്ലോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ ബാഗല്ലോ എൻ്റെ ഇതില്ല കണ്ടതില്ല. എല്ലാവരും നോക്കിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അത്ര തന്നെ. ആ പിന്നെ എന്തായി ഞാനിപ്പോ മാലയെല്ലാം എടുത്തിട്ട്, അല്ല, പൊന്നിന്റെ ബ- എന്ത് പ- പൊന്നിന്റെ ഇതെല്ലാം കാലിന്റെ ഇതെല്ലാം എടുത്തിട്ട് ചെവിക്ക് വെക്കും ഞാൻ. ഇതാ രണ്ട് വളർത്ത് രണ്ടെടുത്തേച്ചില്ല ചെവിക്ക് വെക്കണം കണ്ടാ നിങ്ങൾക്ക്. അത് രണ്ടെടുത്തേച്ച് ചെവിക്ക് വെക്കണം. ഞാൻ കെല്ലോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെ. ഡോള് കണ്ടിന് എത്ര ലോ ലോള് പൂച്ചയുണ്ട്, ബാർബി ഉണ്ട്, വലിയ ബാക്കുണ്ട്, ചെറിയ ബാക്കുണ്ട്. ഓനിക്ക് എന്റെ വളർന്നില്ല മഞ്ചി വേണം ഓഞ്ചില്ലെന്ന്. ആ മങ്കി ഞങ്ങൾക്ക് ഉണ്ട്, എന്തെല്ലാം ടോയ്സ് എടുക്കുന്നുണ്ട്. മമ്മജിയിൽ ബൈ പോവാണ്. ഞങ്ങൾക്ക് കുറേ ടോയ്സ് ഉമ്മ കാട്ടിക്കണ. കണ്ടോ എത്ര ടോയ്സ് നിങ്ങൾക്ക്?
मैं भूल गया खुद को भी, बस याद रहा अब तू। आ तेरी हथेली पे इस दिल को मैं रख दूं। दिल बोल रहा है हसरत हर हद से गुजरने की, तेरे।
എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിയാ ലൈക്ക് ചെയ്യണോ, കമന്റ് ചെയ്യണോ, ഷെയർ ചെയ്യണോ. അപ്പൊ ഞാൻ നാളെ വീണ്ടും വരും. അസ്സലാമു അലൈക്കും. ബൈ.